Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കൃഷ്ണപുരം ബാങ്കിലിരിക്കുന്ന മൈഥിലിയെയും സാവിത്രിയെയും നന്ദിനിയെയുമാണ്. മണിയമ്മയുടെയും മൈഥിലിയുടെയും അടുത്ത് തന്നെയാണ് സാവിത്രിയും നന്ദിനിയും വന്നിരിക്കുന്നത്. ഇവരെ കണ്ട് ഭയത്തോടെ ഇരിക്കുകയാണ് മൈഥിലി. ഇടയ്ക്ക് നന്ദിനി മൈഥിലിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കാണുന്ന മൈഥിലി തന്റെ തലയിലുള്ള തുണി മുഖം മറയ്ക്കുന്ന രീതിയിൽ ഇടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. ഗിരീഷ് ചെമ്പകമംഗലത്തേക്ക് വരികയാണ്. ഗിരീഷിനോട് രാജലക്ഷ്മി അമ്മ പറയുകയാണ്, മനുഷ്യർക്കെന്നല്ല മൃഗങ്ങൾക്കും അവരുടെ അമ്മ ജീവന് തുല്യമാണ്. പക്ഷേ ചില മക്കളുണ്ട്, അമ്മമാരുടെ കണ്ണീര് കണ്ടാലേ അവരടങ്ങൂ. എന്റെ മോനും ആ ഗണത്തിൽപ്പെട്ടതാ. ഇത് കേൾക്കുന്ന ജയറാം വിഷമത്തോടെ രാജലക്ഷ്മി അമ്മയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മണിയമ്മയും മൈഥിലിയും ബാങ്കിൽ നിന്നും ഇറങ്ങുന്നതാണ്. അതേസമയം സംശയം തോന്നുന്ന നന്ദിനി മൈഥിലിക്ക് പിന്നാലെ ഓടിച്ചെല്ലുകയാണ്. മൈഥിലി നന്ദിനിയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുന്നു. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.